ാണ് എന്ന് എല്ലാ സ്ഥലങ്ങളിലും വിശദീകരിക്കുന്ന ഈ എസ് കെ എസ് എസ് എഫ് അടക്കം അതിനോട് ബന്ധപ്പെട്ടവരടക്കം അവരൊക്കെ ചചരകൾ സജരകൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ സന്തോഷപൂർവ്വം സ്വീകരിക്കും അങ്ങനെ തന്നെ പറയേണ്ടതെന്നാണ് നമ്മളൊക്കെ അഭിപ്രായം സജറകൾ തന്നെ നമ്മളെ പറയുന്നത് അങ്ങനെയാണ് നമ്മളെ എന്തുകൊണ്ട് ആദർശത്തിൽ ഉറച്ചു നിൽക്കുക അതാണല്ലോ എസ് ചെയ്യുന്നത് വാസ്തവത്തിൽ സമസ്ത അതിനുവേണ്ടിയാണ് ആദർശത്തിനു വേണ്ടിയാണ് ഈ ആദർശത്തെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയാണ് സമസ്തയുടെ ആദർശമാണ് എസ് കെ സെസഫിന്റെ ആദർശം സമസ്ഥയുടെ ആദർവർ എന്ന് പറയുന്നത് അഹിലിസുജമാ എന്നതാണ് യഥാർത്ഥ ദീൻ എന്ന് പറയുന്നത് അങ്ങനെ പ്രവാചകൻ പ്രവാചകൻസ് നമ്മെ പഠിപ്പിച്ചത് അതാണ് നമ്മുടെ ആദർശം എസ് കെ സെസഫിന്റെ ആദർശവും സമസ്തയുടെ ആദർശവും ശത്രുവിശാക്ഷികളുടെ ആദർശം യഥാർത്ഥ ആദർശം അത് തന്നെയാണ് അതിൻ്റെ സംരക്ഷണമാണ് കഴിഞ്ഞകാലം മഹാരഥന്മാർ നിർവഹിച്ചത് ഓരോ കാലത്തും ചിലപ്പോൾ നേർക്കുനേരെയുള്ള ശത്രുക്കൾ ഉണ്ടാവും ചിലപ്പോൾ ഉള്ളിൽ നിന്നുള്ള ശത്രുക്കൾ ഉണ്ടാവും ശത്രുക്കളുടെ രൂപങ്ങൾ പലതാണല്ലോ